കോതമംഗലം തങ്കളം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ചൊവ്വാഴ്ച സ്വീകരണം നൽകും. മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഈ മാസം 17-നാണ് തങ്കളം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ സ്വീകരണം നൽകുന്നത്. ഉച്ചയ്ക്ക് 12:30-ന് നടക്കുന്ന സമ്മേളനം മാധ്യമപ്രവർത്തകൻ ആർ ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്യും. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കും. ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിലും വിവിധ ജനപ്രതിനിധികളും പങ്കെടുക്കുമെന്ന് എംബിഎംഎം അസോസിയേഷൻ ഭാരവാഹികളായ സലീം ചെറിയാൻ, കെ ഒ ഷാജി, ബിബിൻ ജോൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എംബിഎംഎം അസോസിയേഷന്റെ, മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷന്റെ വകയായിട്ട് നമ്മുടെ യാക്കോബായ സഭയുടെ നഭാഭിഷേകനായ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഒരു സ്വീകരണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി, കോതമംഗലം മേഖലയുടെ തിരുമേനി അധ്യക്ഷത വഹിക്കുന്നതും നമ്മുടെ ഉദ്ഘാടനം, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ news channel Flowers TV news channel എന്നിവയുടെ ചീഫ് എഡിറ്ററുമായ ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കൂടാതെ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതും നാനാജാതി മതസ്ഥരിലെ നേതാക്കൾ പങ്കെടുക്കുന്നതുമായിരിക്കും. അതിനകത്ത് മാർത്തോമാ ചെറിയപള്ളി വികാരി, കൂടാതെ എംബിഎംഎം അസോസിയേഷനിൽപ്പെട്ട എല്ലാ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്. ഇത് നമ്മൾ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ ബസേലിയോസ് Hospital, Dental College, Nursing College, Nursing School, ഇതാണ് എംബിഎംഎം അസോസിയേഷൻ. ഈ നാല് സ്ഥാപനത്തിലുള്ള കംപ്ലീറ്റ് സ്റ്റാഫുകൾ, ഡോക്ടേഴ്സ്, സ്റ്റുഡൻസ് എല്ലാവരും കൂടെ, managing committee members, selection board members, അങ്ങനെ എല്ലാവരും കൂടെ കൂടിയ ഒരു സമ്മേളനമാണ്. എന്ന് വെച്ചാൽ ഒരു സ്വീകരണമാണ്. എല്ലാവരും കൂടിയുള്ള ഒരു സ്വീകരണമാണ് ബാവയ്ക്ക് നൽകുന്നത്.